ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam. Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കേഴ്സ് യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും നടത്തി. വണ്ടൂർ സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം TK ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ആശാ വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്! ആശാ വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്! ആശാ വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്! ആശാ വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്! C I T U Zindabad! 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 ASHA workers union സിന്ദാബാദ്!
അവനവന്റെ ഫോണുകൾ എല്ലാ ഗ്രൂപ്പുകളും എല്ലാ സംവിധാനങ്ങളുമൊക്കെ നിറഞ്ഞ് ഫോൺ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ വലിച്ചെറിയേണ്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുക. ഈ സന്ദർഭത്തിലാണ് നമ്മുടെ ആശാവർക്കർമാരുടെ സ്വന്തം ഫോണ് ഉപയോഗിച്ചുകൊണ്ട്, സ്വന്തം പണത്താൽ നെറ്റ് കയറ്റിക്കൊണ്ട് ഈ സംവിധാനം ഒരുക്കി തരണമെന്ന് ഭരണകൂടം നമ്മോട് ആവശ്യപ്പെടുന്നത്. ഇവർക്ക് പ്രത്യേകമായ സംവിധാനം വേണം. മിനിമം ഒരു ടാബെങ്കിലും ഇവർക്ക് ലഭിച്ചുകൊണ്ട്, ആ ടാബിൽ ആവശ്യമായ ഡാറ്റകൾ ശേഖരിച്ചുകൊണ്ട് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിശ്ചിത സമയം വേണം. ദീർഘകാലം ഒരു ആറു മാസമെങ്കിലും ഈ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുഴുവൻ ജനങ്ങളെയും ഡാറ്റകൾ ശേഖരിച്ചയക്കണമെങ്കിൽ ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ രണ്ട് അഞ്ചു പേരുണ്ടെങ്കിൽ രണ്ടുപേർ അവിടെ ഉണ്ടാവും. മൂന്ന് പേര് ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ അവർ വരുന്നതുവരെ കാത്തിരിക്കാൻ കഴിയില്ല. അപ്പൊ വീണ്ടും ആ മൂന്നാളുകളെ കാണുന്നതിന് വേണ്ടി വീണ്ടും ആ വീട്ടിൽ പോകേണ്ട അവസ്ഥ. അങ്ങനെ ദൈനംദിന ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് ആ വീടുകളിൽ തുടർച്ചയായി പല വട്ടങ്ങളിലും പോവുകയും കൊണ്ട് തന്നെ ഈ നിശ്ചിത സമയത്തിനകം ഈ ശൈലി ആപ്പ് പൂർത്തീകരിച്ചു കൊടുക്കാൻ ഈ തൊഴിലാളികളെ സംബന്ധിച്ച് പ്രയാസമുണ്ട് എന്ന് കാണേണ്ടതുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ ഇടപെടലുകൾ സി ഐ ടി യു നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആശാവർക്കേഴ്സ് യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് സിന്ധു സോളി അധ്യക്ഷത വഹിച്ചു. ശൈലി ആപ്പിന് ഉപകരണവും ഒരാൾക്ക് ഇരുപത് രൂപ ഇൻസെന്റീവും ആറുമാസ സമയവും അനുവദിക്കുക, ഉത്സവബത്ത അയ്യായിരം രൂപയാക്കുക, ഓണറേറിയം പതിനയ്യായിരം രൂപയാക്കുക, പെൻഷൻ പ്രായം അറുപത്തിയഞ്ച് വയസ്സും പിരിയുമ്പോൾ അഞ്ചു ലക്ഷം രൂപയും പിന്നീട് പെൻഷൻ അയ്യായിരം രൂപയും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. T P Ayisha, K Kavitha, P Indira, C Prameela, P Manusha, P Jasna തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.